അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് നുസൂലു ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശ ലോകത്ത് നിന്ന് മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറങ്ങി വരിക എന്നുള്ളത്. ക്രൈസ്തവ സഹോദരങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രൂശിക്കപ്പെട്ടിട്ടില്ല, അള്ളാഹു ശത്രുക്കളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ചു വാനലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി എന്ന് വിശ്വസിക്കുന്നു. വമാ ഖതലൂഹു വമാ സ്വലബൂഹു. അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിച്ചിട്ടില്ല, കുരിശിൽ തറച്ചിട്ടില്ല. വമാ ഖതലൂഹു യഖീന. പരിശുദ്ധ Quran പറയുന്നു, ഉറപ്പായും അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിച്ചിട്ടില്ല. മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തെയും പരിശുദ്ധ Quran ഇന്റെ വചനങ്ങളെയുമാണ് ഇന്ന് പോപ്പ് ഫ്രാൻസിസിന്റെ ഓരോ വാക്കുകളും ശരിവെക്കുന്നത്. യേശു ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം ദൈവമല്ല എന്ന് പോപ്പ് ഫ്രാൻസിസ് പല സന്ദർഭത്തിൽ പറയുകയുണ്ടായി, വ്യക്തമാക്കുകയുണ്ടായി. സത്യം എത്ര മൂടിവെച്ചാലും അത് ഒരു നാൾ പുറത്തു വരും എന്നതിന്റെ നഗ്നമായ സത്യമാണ് പോപ്പിന്റെ വെളിപ്പെടുത്തൽ. ഇതിനേക്കാൾ വിരോധാഭാസമായ കാര്യം, യേശുവിന്റെ രൂപത്തിലും ആകൃതിയിലും ചിത്രങ്ങളിലുമൊക്കെ കൃത്യതയില്ല എന്നുള്ളതാണ്. ഓരോ രാജ്യങ്ങൾക്കും അവിടുത്തെ രൂപങ്ങളോട് സാദൃശ്യപ്പെടുന്ന ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ അവിടുത്തെ ആളുകളുടെ മുഖഷേപ്പിനോട് സാദൃശ്യമാകുന്ന ഫോട്ടോകളാണ് യേശുവിന് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപത്തെയും ശരീരഘടനയെയും കൃത്യമായി വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കളർ എന്താണ്? തവിട്ട് നിറവും ചുവപ്പ് കലർന്ന വെള്ള നിറവുമുള്ള സുന്ദരനായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് പഠിക്കാൻ കഴിയും, ഫറഅയ്തു റജുലൻ ആദം കഅഹ്സനി മാ അൻത റാഇം മിൻ ഉദുമിർ റിജാൽ. തവിട്ട് നിറത്തിലുള്ള മനുഷ്യരുടെ തവിട്ട് നിറങ്ങളിൽ ഏറ്റവും സുന്ദരനായ അവസ്ഥയിൽ അദ്ദേഹത്തെ കാണാം. ഫഅമ്മ ഈസ ഫഅഹ്മർ, അതുപോലെ ഇലൽ ബയാദി വൽ ഹുംറ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറവും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രകടമായിരുന്നു. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസുകളെ മുന്നിൽ വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നു. ഇന്ന വസ്ഫൽ ഉദ്മതി വൽ ഹുംറ കിലാഹുമാ സാബിത്തുൽ ലി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. തവിട്ട് നിറവും ചുവപ്പ് കലർന്ന വെളുപ്പ് നിറവുമൊക്കെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ നിലീനമായിരുന്നു, പ്രകടമായിരുന്നു. ഇനി ശരീരപ്രകൃതിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അരീദു സദ്ർ, നല്ല നെഞ്ചു വീതിയുള്ള ആളാണ്, നല്ല രൂപത്തിൽ മുടി വളർത്തിയ, രജിലു സദ്ർ, നല്ല രൂപത്തിൽ മുടി വളർത്തിയ ആളാണ്. ലഹു ലിമ്മത്തുൻ കഅഹ്സനി മാ അൻത റാഇം ലിമം ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുടിയുടെ അവസ്ഥ എന്താണ്? ചെവിയിലേക്ക് തൂങ്ങിക്കിടക്കുന്ന മുടിയുണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. ചെവിയിലേക്ക് തൂങ്ങിക്കിടക്കുന്ന മുടികളിൽ ഏറ്റവും നല്ല മുടിയായി അതിനെ നമുക്ക് കാണാൻ കഴിയും. യഖ്തുറു റഅസുഹു മാഅൻ, അദ്ദേഹത്തിന്റെ മുടിയിൽ നിന്ന് വെള്ളം ഇറ്റി വീഴുന്നത് പോലെ തോന്നിപ്പോകും. എന്നാൽ യഥാർത്ഥത്തിൽ ആ മുടി നനഞ്ഞിട്ടുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് സഹാബാക്കളോട് പറഞ്ഞു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സാദൃശ്യപ്പെടുന്ന ഒരാളായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഉർവത്ത് ബിൻ മസ്ഊദ് സഖഫി എന്ന സഹാബിയെയാണ്. അദ്ദേഹത്തോട് രൂപസാദൃശ്യതയുണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപം, നിറം, ശരീരഘടന വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തു. ആകാശയാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബിയെ നേരിട്ട് കാണുകയും അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയുള്ള വിവരം അല്ലാഹു തആല ദിവ്യബോധനം മുഖേന അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈസാ നബിയുടെ രൂപത്തെ സംബന്ധിച്ച്, ശരീര പ്രകൃതിയെ സംബന്ധിച്ച്, യേശുവിന്റെ കൃത്യമായ രൂപത്തെ സംബന്ധിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ കൃത്യമായി പറയാൻ കഴിയില്ല. അവർക്കതിൽ കൃത്യമായി നിർവചിക്കാൻ സാധിക്കുകയില്ല. ഓരോ രാജ്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഫോട്ടോകളാണ് പ്രദർശിപ്പിക്കുന്നത്. ആ നാടുകളിലെ ആളുകളോട് രൂപസാദൃശ്യത വരുന്ന ഫോട്ടോകളാണ് കാണാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അത് സത്യമാണ്, അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ, കൃത്യമായ വഹീ മുഖേനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്. പോപ്പ് ഫ്രാൻസിസിന്റെ ഓരോ വാക്കുകൾ ഇന്ന് പരിശുദ്ധ Quran ഇനെയും ഹദീസുകളെയും ശരിവെക്കുകയാണ്. അല്ലാഹു തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah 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 Allah.